40 വർഷത്തെ നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്ന പ്രവർത്തനം നമ്മിൽ നിന്നുണ്ടാവരുത്. മരണസമയത്ത് ഷഹാദത്ത് കലിമ ചൊല്ലാൻ പോലും കഴിയാതെ അവൻ്റെ നാവ് പിടഞ്ഞു പോകുന്ന ഒരു അവസ്ഥ നമുക്ക് വരാനുണ്ട്. ഏതൊക്കെ കാര്യങ്ങൾ സംഭവിച്ചാലാണ്, ഏതൊക്കെ കാര്യങ്ങൾ നമ്മിൽ നിന്നുണ്ടായാലാണ് ഈ കാര്യങ്ങളൊക്കെ സംഭവിക്കുക എന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ പഠിക്കാം ഇൻഷാ അള്ളാഹ്. വീഡിയോ കാണുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട്, നമ്മുടെ ചെയ്തികൾ കാരണമായി നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകുന്ന, നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന ചില കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നത്. പൂർണ്ണമായും വീഡിയോ നിങ്ങൾ കാണുക, വീഡിയോക്കൊരു ലൈക്ക് ചെയ്യുക, മാഷാ അള്ളാ അൽഹംദുലില്ലാ എന്നൊക്കെ കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്തു കൊടുക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ അമലുകളും നമ്മിൽ നിന്ന് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബറഹ്മതിക യാ അർഹമർ റഹീമീൻ. നമ്മുടെ പ്രവർത്തനങ്ങൾ കാരണമായിക്കൊണ്ട് നമ്മുടെ ഇബാദത്ത് നഷ്ടപ്പെട്ടു പോകുന്ന ചില കാര്യങ്ങളുണ്ട്. അത് നമ്മിൽ നിന്ന് തന്നെ ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാം. ഇയ്യാക്കും വൽ ഹസദ, അസൂയയെ നിങ്ങൾ ശ്രദ്ധിക്കണേ, സൂക്ഷിക്കണേ. ഫഇന്നൽ ഹസദ യഅ്കുലുൽ ഹസനാതി കമാ തഅ്കുലുൻ നാറുൽ ഹതബ, തീ വിറകിനെ തിന്നുകളയുന്നത് പോലെ നമ്മുടെ നന്മകളെ അസൂയ തിന്നുകളയും. അപ്പോൾ നമ്മൾ എത്ര അമൽ ചെയ്താലും മറ്റൊരാളോട് നമുക്ക് നമ്മുടെ മനസ്സിൽ അസൂയയുണ്ടെങ്കിൽ നമ്മുടെ ആ ഇബാദത്തുകളൊന്നും അല്ലാഹു തആല സ്വീകരിക്കുകയില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിനോട് ഉപമിപ്പിച്ചത് കമാ തഅ്കുലു നാറുൽ ഹതബ, തീ വിറകിനെ തിന്നുകളയുന്നത് പോലെ. കത്തുന്ന ഒരു അടുപ്പിലേക്ക് വിറക് വെച്ചു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അത് വെറും ചാരമായി മാത്രം ആ വിറക് മാറിപ്പോകും. അത്രയും വേഗം തീ വിറകിനെ തിന്നുകളയും. അതുപോലെ നാം എത്ര അമൽ ചെയ്താലും നമ്മുടെ അമലുകൾ നമ്മുടെ ഹൃദയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ കടക്കൂല, മൻ ഫീ ഖൽബിഹി മിസ്ഖാലു സറത്തിൻ മിൻ കിബ്ർ, കിബ്റിൽ നിന്നുള്ള ഒരു അണുമണി തൂക്കം, ഒരു കടുകുമണിയുടെ അത്ര അവൻ്റെ ഹൃദയത്തിൽ അവൻ്റെ ഹൃദയത്തിൽ കിബറുണ്ടായാൽ അവൻ സ്വർഗത്തിൽ കടക്കുകയില്ല എന്ന് ആരംഭപ്പൂവായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് കാണാം. എന്താണ് ഹസദ്? എന്താണ് കിബർ? അസൂയ എന്ന് പറയുമ്പോൾ നമുക്കറിയാം, ഒരാളോട് അവൻ്റെ ഉന്നതമായിരിക്കുന്ന ഉയർച്ചയിൽ നമുക്ക് അസൂയ ഉണ്ടാകും. അവൻ വലിയ വീട് വെച്ചു, നല്ല കാറ് വാങ്ങി, ഇതൊക്കെ അസൂയയിൽപ്പെട്ടതാണ്. അവൻ നശിച്ചു പോകണമെന്നുള്ള മനസ്സിലുള്ള ചിന്ത. അതുപോലെ തന്നെ അതിൻ്റെ ഭാഗമായി വരുന്ന ഒന്നാണ് പക. ഇഖദ് എന്ന് പറയുന്നത് പക. അവനിൽ നിന്ന് നമുക്ക് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അതിങ്ങനെ മനസ്സിൽ കൊണ്ട് നടക്കും. അവസരം കിട്ടുമ്പോൾ ശരിയാക്കി തരാം, പകരം വീട്ടാം എന്നുള്ള ചിന്തയോടുകൂടി നടക്കുന്ന ഒന്നാണ് ഇഖദ്, പക എന്ന് പറയുന്നത്. ഈ പകയും ഖിബറും അസൂയയും ഒക്കെ ഒരേ ഇനത്തിൽപ്പെട്ടതാണ്. ഖിബർ നമുക്കറിയാം, ഒരാളെക്കാൾ ഞാനാണ് ഉയർന്നവൻ എന്ന് തോന്നുക. ഇബാദത്തിൻ്റെ വിഷയത്തിലാവാം, സമ്പത്തിൻ്റെ വിഷയത്തിലാകാം, മറ്റു ഏതെങ്കിലും വിഷയത്തിലാവാം, അവനേക്കാൾ ഉയർന്നവൻ ഞാനാണ് എന്ന് മനസ്സിലേക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതാണ് കിബിർ എന്ന് പറയുന്നത്. ഞാൻ അവനേക്കാൾ കൂടുതൽ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ അവനേക്കാൾ കൂടുതൽ ഖുർആൻ ഓതുന്നുണ്ട്, എനിക്ക് അവനേക്കാൾ കൂടുതൽ പണമുണ്ട്, സമ്പത്തുണ്ട്, സൗകര്യമുണ്ട്, ഞാനാണ് മികച്ചവൻ എന്നൊരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അതിനാണ് കിബിർ എന്ന് പറയുന്നത്. ആ കിബിർ അവൻ്റെ ഹൃദയത്തിൽ ഒരു അണുമണി തൂക്കം, ഒരു കടുകുമണിയുടെ അത്ര, കടുകുമണി നമുക്കറിയല്ലോ, കടുകുമണിയുടെ അത്ര അവൻ്റെ ഹൃദയത്തിൽ കിബറുണ്ടായാൽ ലാ യദ്ഖുലുൽ ജന്നത, അവൻ സ്വർഗത്തിൽ കടക്കൂല എന്ന് മുത്തുനബി പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, നാമൊക്കെ ചിന്തിക്കേണ്ടതല്ലേ? നാം എത്ര ഇബാദത്ത് ചെയ്തിട്ട് എന്താണ് കാര്യം? നമ്മുടെ ഇബാദത്തുകളൊന്നും അല്ലാഹു തആല ആ കിബറ് കൊണ്ട്, അസൂയ കൊണ്ട് അല്ലാഹു തആല സ്വീകരിക്കൂല എന്നല്ലേ മുത്തുനബി പറഞ്ഞത്. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട മറ്റൊരു കാര്യമാണ് പള്ളിയിൽ വെച്ചുകൊണ്ടുള്ള അവൻ്റെ സംസാരം. പള്ളിയിൽ വെച്ചുകൊണ്ട് പള്ളിയുമായി ബന്ധപ്പെട്ട സംസാരമല്ല പറഞ്ഞത്. അതല്ലെങ്കിൽ ഉസ്താദ് ക്ലാസ് എടുക്കുന്നു, ആ സമയത്ത് സംശയം ചോദിക്കുന്നു, ഇങ്ങനെ പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു വിഷയവുമല്ല അവൻ സംസാരിക്കുന്നു. വേറെ അവൻ്റെ വീട്ടുകാര്യങ്ങൾ, ഭൗതിക കാര്യങ്ങൾ, അവൻ്റെ കച്ചവടങ്ങൾ, അവനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഭൗതികമായിരിക്കുന്ന സംസാരങ്ങൾ പള്ളിയിൽ വെച്ചുകൊണ്ട് ഒരാൾ സംസാരിച്ചാൽ അവൻ്റെ 40 വർഷത്തെ അമൽ പൊളിഞ്ഞു പോകുമെന്ന്, നഷ്ടപ്പെട്ടു പോകുമെന്ന് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചിട്ടില്ലേ?
ഇന്ന് പള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് നാം മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നത്. പള്ളിയിൽ ഇരുന്നു കൊണ്ടാണ് നാം ഭൂമി കച്ചവടം നടത്തുന്നത്. പള്ളി എന്തിനുള്ളതാണ് എന്ന് നമുക്കറിയാം. ഖുർആൻ ഓതാൻ, ഇഅ്തികാഫിരിക്കാൻ, സിഖറുകൾ പാരായണം ചെയ്യാൻ, നിസ്കരിക്കാൻ, ഇതിനൊക്കെയാണ് പള്ളിയുള്ളത്. ആ പള്ളിയെ ബഹുമാനിക്കാതെ പള്ളിയിൽ ഇരുന്നു കൊണ്ട് വഖഫ് ചെയ്ത സ്ഥലത്ത് ഇരുന്നു കൊണ്ട് ഭൗതിക കാര്യങ്ങൾ സംസാരിച്ചാൽ അവൻ്റെ 40 വർഷത്തെ അമൽ, അവൻ ചെയ്ത ആരാധന അത് നഷ്ടപ്പെട്ടു പോകും, പൊളിഞ്ഞു പോകുമെന്ന് മുത്തുനബി നമ്മെ പഠിപ്പിച്ചത് കാണാൻ കഴിയും. എന്തെങ്കിലും പള്ളിയിൽ ചെറിയ ഒരു കാര്യം, ചെറിയ ഒരു പാറ്റയുടെ ചിറക് പോലും പള്ളിയിൽ കണ്ടാൽ അത് കണ്ടവൻ എടുത്തു കളയണമെന്ന് പറഞ്ഞത് ആ പള്ളിയുടെ ബഹുമാനം, ആദരവ് കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ വെച്ചുകൊണ്ട് നാം ഭൗതിക സംസാരങ്ങൾ ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. നമ്മുടെ അമലുകൾ നഷ്ടപ്പെട്ടു പോകാൻ അത് കാരണമായി തീരും. ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു അവിടുന്ന് പറഞ്ഞത് കാണാം, പള്ളിയിൽ വെച്ചുകൊണ്ട് ഒരാൾ പൊട്ടിച്ചിരിച്ചു, അള്ളഹ്കു ഫിൽ മസ്ജിദി, പള്ളിയിൽ വെച്ചുകൊണ്ട് ഒരാൾ പൊട്ടിച്ചിരിച്ചാൽ അത് ളുൽമത്തും ഫിൽ ഖബർ, ഖബറിൽ അവനിക്ക് ഇരുട്ടായിരിക്കുമെന്ന് ബഹുമാനപ്പെട്ട ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറഞ്ഞത് കാണാൻ കഴിയും. മഹാന്മാരൊക്കെ പള്ളിയെ അത്രമാത്രം ബഹുമാനം കൽപ്പിച്ചിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതുപോലെ തന്നെയാണ് ബാങ്കിൻ്റെ വിഷയവും. ബാങ്ക് കേൾക്കുന്ന സമയത്ത് നാം ബാങ്കിനെ ബഹുമാനിക്കണം. ബാങ്ക് കേൾക്കുമ്പോൾ ആ ബാങ്ക് കേൾക്കൽ അതുപോലെ പറയൽ സുന്നത്താണ് എന്നും അത് നബിചര്യയാണ് എന്നും പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നത് കാണാൻ കഴിയും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വന്നുകൊണ്ട് സ്വഹാബത്തുൽ കിറാം പരാതി പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ റസൂലെ, ബാങ്ക് വിളിക്കുന്നവർക്ക് ഞങ്ങളിൽ വലിയ സ്ഥാനമുണ്ടല്ലോ എന്ന് മുത്തുനബിയോട് പറയുമ്പോൾ മുത്തുനബി അവർക്ക് പഠിപ്പിച്ചു കൊടുത്തത് ആ ബാങ്ക് വിളിക്കുന്ന ആള് പറയുന്നത് പോലെ നിങ്ങളും പറയണമെന്നാണ്. അതിൽ ഹയ്യാല സ്വലാഹ് ഹയ്യാലൽ ഫലാഹ് എന്നുള്ള സ്ഥലത്ത് മാറ്റമുണ്ട്. അവിടെ നമുക്കറിയാം ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നാണ് പറയേണ്ടത്. ബാക്കിയുള്ള സ്ഥലത്തൊക്കെ ബാങ്ക് വിളിക്കുന്നവൻ പറയുന്നത് എന്താണോ അതുപോലെയാണ് നാം പറയേണ്ടത്. അപ്പോൾ ഇത്രയും ബഹുമാനം ബാങ്കിനിക്ക് കൽപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ബാങ്ക് കേൾക്കുന്ന സമയത്ത് നാം സംസാരിക്കാൻ പാടില്ല. ബാങ്ക് കേൾക്കുന്ന സമയത്ത് സംസാരിച്ചാൽ യതലജ്ജലജു ലിസാനുഹു, മരണസമയത്ത് അവൻ്റെ നാവിങ്ങനെ പെടച്ചു പോകും, അവനിക്ക് കലിമത്ത് തൗഹീദ് ചൊല്ലാൻ കഴിയില്ല എന്ന് മുത്തുനബി പഠിപ്പിച്ച ഹദീസിൽ നമുക്ക് കാണാം. മഹാന്മാരൊക്കെ പറയുന്നത് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കാൻ പാടില്ല. ബാങ്കിനെ നാം ബഹുമാനിക്കണം. അള്ളാഹു സുബ്ഹാനഹു തആല ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ച് നമ്മുടെ ജീവിതം നന്നാക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ എല്ലാ ഇബാദത്തുകളും പരിപൂർണമായി എല്ലാ പോരായ്മകളും തീർത്ത് നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വീഡിയോ നിങ്ങളെല്ലാവരിലേക്കും ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.